എൻ്റെ പേര് നിവ്യ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു ഞാൻ എൻ്റെ ഇതെൻ്റെ മമ്മിയാണ് മമ്മിയാണ് എനിക്ക് ഉടമ്പടി എടുത്തത് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എനിക്ക് ഒരു മോൻ ഉണ്ട് മൂത്ത മോൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാമത്തെ ഡെലിവറിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല നോർമൽ ഡെലിവറി ആയിരുന്നു മൂത്ത ആൾ രണ്ടാമത്തെ ഡെലിവറിക്ക് ചെക്കപ്പുകളൊക്കെ സാധാരണ പോലെ പോയി ചെക്കപ്പുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഡെലിവറിയുടെ സമയമായി സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല ഒക്കെ നോർമലാന്ന് ഡോക്ടർമാർ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് അങ്ങനെ പോയി അങ്ങനെ ഡെലിവറി കഴിഞ്ഞു ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ ഒരു ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു എനിക്ക് രണ്ടാമത്തെ മോൻ ജനിച്ചത് അങ്ങനെ കോവിഡ് സമയ ആയതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊന്നും കുട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ സന്ദർശകർ അധികം ആരും ഡോക്ടർ വീട്ടിലേക്ക് വരുത്തണ്ടെന്ന് പറഞ്ഞു കോവിഡ് സമയ ആയതുകൊണ്ടും പിന്നെ കുട്ടിക്ക് വേറെ ഇൻഫെക്ഷൻസ് ഒന്നും വരണ്ട എന്ന് പറഞ്ഞതുകൊണ്ടും അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ കട കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ കൊച്ചിന് കാല് തീരെ അവൻ അനക്കണമെന്നില്ല അവൻ്റെ ശബ്ദം പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു അങ്ങനെ ഡ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇതെന്തോ എൻ്റെ സൗണ്ട് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങണമെന്ന് ഉള്ളൊരു പെട്ടെന്നാണ് അങ്ങനെ ഞങ്ങൾ ചിന്തിക്കുന്നത് അപ്പം ഞങ്ങൾക്ക് മൂത്തമോ എൻ്റെ വീഡിയോകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് അതൊന്നും ഞങ്ങൾക്ക് കാണാൻ തോന്നിക്കുന്നില്ല ഞങ്ങൾ അതൊന്നും നോക്കണില്ല അപ്പം ഞങ്ങൾ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവാം അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞു അതിൻ്റെ ഇടയിൽ വാക്സിനേഷന് കുട്ടീനെ ഒരു ഡോക്ടറിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് അപ്പോഴും ഞാൻ അവിടെ ഡോക്ടറിനോട് പറഞ്ഞു കൊച്ചിൻ്റെ സൗണ്ട് തീരെ അവൻ കരയുമ്പോൾ തീരെ സൗണ്ട് ഇല്ല സൗണ്ട് ഇങ്ങനെ വളരെ ഫീബിൾ ആയിട്ടുള്ള വോയിസ് ആണെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല അത് വില ചിലപ്പോൾ വില തൈറോയിഡിൻ്റെ ഇഷ്യൂസാന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോന്നു അങ്ങനെ കറക്റ്റ് രണ്ട് മാസം കഴിഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ആൻറ്റി കുട്ടികളുടെ ഡോക്ടറാണ് പുറത്താണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ആൻറ്റി വാട്സാപ്പിൽ വന്നത് അപ്പോൾ ഞങ്ങൾ ഞാൻ വെറുതെ പറഞ്ഞ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ കൊച്ച് ഇങ്ങനെ കൈയും കാലുകളൊക്കെ ചെറുതായിട്ട് നനക്ക കുറവ് പോലെ തോന്നുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് സൗണ്ടൊക്കെ കുറവാണെന്ന് പറഞ്ഞു അപ്പോൾ ആൻറ്റി വെറുതെ വീഡിയോ കോൾ വെച്ച് വഴി അവനെ കണ്ടു ഫോൺ വാട്സാപ്പിലൂടെ കണ്ടു അപ്പോൾ ആൻറ്റി ഞങ്ങളോട് ഒന്നും പറയണില്ല അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്ത് ഡാഡീനെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു അതൊന്നും ഞങ്ങൾക്കറിയില്ല പിന്നെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ന്യൂറോ കുട്ടികളുടെ ന്യൂറോ ഡോക്ടറിനെ പോയി കാണാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ആൻറ്റി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലത്തെ ഒരു പ്രധാന ഒരു നല്ലൊരു ഡോക്ടറിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി അപ്പോൾ ഡോക്ടർ ഞങ്ങളോടൊന്നും പറയുന്നില്ല പാരൻസിനോടൊന്നും പറയുന്നില്ല ഡോക്ടർ പറഞ്ഞു ഇത് വളരെ സിവിയറായിട്ടുള്ള എസ് എം എ ടൈപ്പ് വൺ എന്ന് പറയുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന് പറയുന്ന ഒരു ഡിസീസാണ് കുട്ടിക്ക് അപ്പം എന്നോട് ചോദിച്ചു ഇത് നിങ്ങളുടെ ആദ്യത്തെ മോനാണോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അല്ല അത് രണ്ടാമത്തെ കൊച്ചാന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ അപ്പോഴും ഞാൻ അറിയില്ല ഒരു ഡിസീസ് ഉണ്ടെന്നും ഈ ഡിസീസിന്റെ ഗൗരവം ഇതാണെന്നൊന്നും എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല അങ്ങനെ ഡോക്ടർ ഇത് പറഞ്ഞു ഇങ്ങനെ ആറ് ടൈപ്പ് ഉണ്ട് മോന് വന്നേക്കുന്നത് ഏറ്റവും സിവിയർ ടൈപ്പാ ഈ മോൻ ആദ്യം നാൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഡോക്ടർ അത് പതുക്കെയാണ് ഞാൻ അറിയുന്നതെങ്കിലും ഇതാണ് ആ അസുഖത്തിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ കൊച്ചു നോക്കി ചിരിക്കുകയാണ് ഇതൊക്കെ കോവിഡ് സമയത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊച്ചിന് മാതാപിതാക്കളെ മനസ്സിലാവുന്നുണ്ട് എല്ലാവരും തിരിച്ചറിയുന്നുണ്ട് അവൻ്റെ ബ്രെയിനൊക്കെ നല്ല വളർച്ചയുണ്ട് പക്ഷേ കൈകാലുകൾ അവൻ്റെ മസിൽസൊക്കെ വീക്കാണ് അവനൊന്നും ചെയ്യാൻ പറ്റില്ല ഡോക്ടർ പറഞ്ഞു ഈ അസുഖം സുഖം ഇതുവരെ സുഖപ്പെട്ടിട്ടില്ല പക്ഷെ നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദൈവമുണ്ടല്ലോ ഇനി ദൈവത്തിനെ വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക അത്രേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ വളരെ വേദനയോടുകൂടി ആ പെട്ടെന്നാണ് ഭയങ്കര ഷോക്കിങ് ആയി അത് കേട്ടപ്പോൾ അതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്കങ്ങനൊരു ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കണം കൂടിയില്ല അങ്ങനെ ഒരു അസുഖം വരുമോ അങ്ങനെ ഇന്നുണ്ടാവുമോ എന്നൊന്നും എന്നാലും ഞാൻ കൈവിട്ടില്ല അപ്പോൾ തന്നെ വീട്ടിൽ വന്നു കുറേ വചനങ്ങളൊക്കെ വായിച്ച് എനിക്കപ്പോൾ എന്താ മൈൻഡ് ആകെ ബ്ലാങ്കാണ് ഒന്നും ഒന്നും എനിക്ക് പ്രാർത്ഥിക്കാനും എന്താ എന്താ ചെയ്യേണ്ടത് എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കടന്നു പോകേണ്ടത് അപ്പം ഞാൻ ഞങ്ങൾ പല ധ്യാന കേന്ദ്രങ്ങളിലും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വിളിച്ച് പറയുന്നുണ്ട് അപ്പം അവരൊക്കെ പറയും പേടിക്കണ്ട വചനടുത്ത് പ്രാർത്ഥിച്ചാൽ മതി ഒന്നും അങ്ങനെ പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് തരും അപ്പോൾ ഡെയിലി ഞങ്ങളുടെ അങ്ങനെ അവിടെ നിന്ന് തൊട്ട് എല്ലാ ദിവസവും ഞങ്ങൾ മോനങ്ങനെ നോക്കും എല്ലാം മാറ്റണ്ടോ മാറ്റുണ്ടോയെന്ന് പക്ഷേ ഇടയ്ക്കൊക്കെ അവൻ്റെ അനങ്ങും ചിലപ്പോൾ കൈ കൈപോക്കും എന്നാലും കാലം അവൻ വളരെ തീരെ എന്ന് പറയാം അതുപോലെ ആയിരുന്നു ഇടയ്ക്ക് നമ്മളെയൊക്കെ ചിരിക്കും അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയെ ഇതുപോലെ പ്രാർത്ഥിച്ച് പിന്നെയും ഡോക്ടർ പറഞ്ഞു അവൻ്റെ നമുക്കിത് ഉറപ്പ് വരുത്തണമെങ്കിൽ നമുക്കിതിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്ത് കൊച്ചിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്ത് ഹൈദരാബാദിലേക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ അവിടുന്ന് റിസൾട്ട് വന്നു റിസൾട്ട് പോസിറ്റീവാണ് അവന് എസ് എം എ ടൈപ്പ് വൺ തന്നെയായിരുന്നു അന്നാണ് ഞാൻ ഈ അസുഖത്തിൻ്റെ എന്താണെന്നും ഇതിൻ്റെ ഗൗരവം എന്താണെന്നും മനസ്സിലാക്കിയത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ ചാൻസ് ഉണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ ഇരുപത്തഞ്ച് ശതമാനം ഇനിയും ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു കുഞ്ഞുണ്ടാവാൻ ഉള്ള സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കും പേരൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ആ ജീൻ മിസ്സിങ് ആണ് ഈ ടൈപ്പ് വൺ എന്നുള്ള ജീൻ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരേപോലെ മിസ്സിങ് ആണ് അതുകൊണ്ടാണ് കുട്ടിക്കിങ്ങനെ വന്നതെന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുഞ്ഞ് അത് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര മാസമായപ്പോൾ കൊച്ചിന് ഇതുപോലെ ശ്വാസ തടസ്സം വന്നു അവനാകെ പാൽ കുടിക്കാൻ ബുദ്ധിമുട്ടായി അവൻ്റെ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി അങ്ങനെ മൂന്ന് ദിവസം അവൻ ഐ സിയുയിൽ വളരെയധികം വേദന ബുദ്ധിമുട്ടി ആ കോവിഡ് സമയത്താണ് അവനെന്നെ നോക്കേണ്ടത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഐ സിയുൽ ഞാനും കരയാണ് അവനെ നോക്കിയിട്ട് ഞാൻ ജൈവത്തിനോട് ചോദിക്കേണ്ടത് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത് ഈ കുഞ്ഞിനിങ്ങനെ ഉണ്ടാവാൻ മാത്രം എനിക്കൊന്നും മനസ്സിലാവണില്ല കുറെ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ ഒക്കെ കടന്നു പോകണ്ട് ഇപ്പുറത്തൊക്കെ നോക്കുമ്പോൾ കുറെ വചനങ്ങളും വരുന്ന മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട് പക്ഷേ പക്ഷേ എനിക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാനും എനിക്ക് വളരെ ബുദ്ധിമുട്ടായി ആക ഇനി എങ്ങനെയാവും ഇനി ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ലേ അതൊക്കെയായി പിന്നെ എൻ്റെ ചിന്ത അത് കഴിഞ്ഞ് വീണ്ടും ഈ ഇത് എൻ്റെ മനസ്സിൽ നിന്ന് പോകണില്ല ഈ മോൻ്റെ മൂന്ന് ദിവസത്തെ ഐ സിയുവിൽ താ ആ ഒരു ജീവിതവും അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് കിടന്നുപോകില്ല അവസാനം അവൻ അതിന് മുമ്പ് ഞങ്ങളവന് മാമദൂസ കൊടുത്തിരുന്നു അപ്പോൾ മൂന്നര മാസമായപ്പോൾ അവനങ്ങനെ ഞങ്ങൾ നിന്ന് വിട്ടുപോയി അത് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു അപ്പം ഞങ്ങൾക്കും ഈ ജീൻ പോ മിസ്സിങ് ആണ് ഞങ്ങളുടെ റിസൾട്ടും വന്നു അതും പോസിറ്റീവാണ് ആണ് അപ്പോൾ ഡോക്ടർമാരൊക്കെ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ആണ് എടുക്കുന്നത് ഇനി ഒരു നിങ്ങൾക്ക് പ്രഗ്നൻസി ഡെലിവറിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അല്ലാതെ ഉറപ്പ് വരുത്തി നോർമൽ ഡെലിവറി നിങ്ങൾക്ക് അത്രയും പ്രിഫർ ചെയ്യണ്ടില്ല എന്നവര് പറഞ്ഞു പക്ഷേ ഇങ്ങനെ അഞ്ചാം മാസത്തിൽ ഇതിനൊരു ടെസ്റ്റ് ഉണ്ട് വേണമെങ്കിൽ അത് എടുക്കാം എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ ഡിസംബർ ഡിസംബറിൽ സോറി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിൽ ഞങ്ങളൊരു ധ്യാനം കൂടി അങ്ങനെ ഞങ്ങൾ മെയിനായിട്ട് അടുത്തൊരു കുഞ്ഞിനു വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ധ്യാനത്തിന് പോയത് അപ്പോൾ ധ്യാനത്തിന് പോയി ഞങ്ങൾ നല്ല പ്രാർത്ഥിച്ചു എന്നാലും ഉള്ളിൽ എനിക്കിങ്ങനെ ഒരു പേടിയുണ്ട് ഇനി അടുത്തൊരു കൊച്ചിനും കൂടി ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ദൈവമേ ഞാനിത് എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു പേടിയുണ്ട് മനസ്സിൽ അങ്ങനെ ഞാൻ ജാൻവരിയിൽ പ്രഗ്നൻ്റ് ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാൻവരിയിൽ പ്രഗ്നൻ്റായി അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ ചെക്കപ്പുകളും ഉള്ളിൽ വലിയൊരു ഭയം ഉണ്ടെങ്കിലും പിന്നെ ഈശോയിലും മാതാവിലും ഒക്കെ ആശ്രയിച്ച് ഞാൻ അങ്ങനെ മുന്നോട്ട് കിടക്കും കടന്നുപോയി അപ്പോൾ എന്നോട് കുറേ പേരൊക്കെ ചോദിക്കണ്ട നീ എന്ത് ധൈര്യത്തിലാണ് അങ്ങനെ പോണത് നമുക്ക് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ കൂടെയുള്ളവരും വീട്ടുകാരൊക്കെ എനിക്ക് നല്ല ധൈര്യം തന്നു അങ്ങനെ ഞാൻ മുന്നോട്ട് തന്നെ പോയി എല്ലാ ചെക്കപ്പുകളും അതുപോലെ ഇങ്ങനെ ഓർഡറിലെ ഓർഡറിലായിട്ട് പോയി അങ്ങനെ ഇരിക്കുമ്പം മമ്മി ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് മാതാവിനോട് എല്ലാ ദിവസവും മറ്റേ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും പിന്നെ കയ്യിൽ ഉടമ്പടി തൈലൊക്കെ വെച്ച് വയറമ്മിയൊക്കെ കുരിശു വരച്ച് പ്രാർത്ഥിക്കാറുണ്ട് അതിൻ്റെ ഫലമായി നവംബർ നാലാം തീയതി എനിക്ക് മൂന്നാമതും ഒരു ആൺകുട്ടി ആരോഗ്യമുള്ളൊരു കുട്ടീനെ തന്ന് മാതാവും ഈ ഷോയും അനുഗ്രഹിച്ചു ഞാൻ ഡെലിവറിക്ക് പോണേക്കാട്ട് മുമ്പ് ഇവിടുത്തെ കാശുരൂപം പിടിച്ചിട്ടാണ് പോയത് വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പെയിൻ വരികയും പെട്ടെന്ന് ഡൈലേറ്റായി പെട്ടെന്ന് കൊച്ചു പുറത്തേക്ക് വരികയും ചെയ്തു അതിനുശേഷം അതിനുശേഷം നമുക്ക് ടെൻഷൻ ഉണ്ട് ടെൻഷനുണ്ട് ആറുമാസമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് കൊച്ചു ആറുമാസം വേറെ എങ്ങനെയാവും എന്ന് നമുക്കൊരു ഉള്ളിലൊരു ആദി ഉണ്ട് പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കൊച്ചിന് ഏഴ് മാസം കഴിഞ്ഞു ഇതുവരെ അവനൊരു കുഴപ്പമില്ല ആ മുമ്പത്തെ കൊച്ചിനെക്കാട്ടും നല്ല ആക്റ്റീവുമാണ് പിന്നെ അവന് അവനെ അവൻ്റെ ആ ഒരു ശക്തിയും അതൊക്കെ കണ്ടിട്ട് ശരിക്കും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പോൾ ദൈവം എന്തെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു അമ്മമാതാവ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ഒരു ഒരു ധൈര്യം കിട്ടി ഇതാണ് എൻ്റെ മോൻ മൂന്നാമത്തെ മോൻ ഇതാണ് ആദ്യത്തെ സാക്ഷ്യം പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ചേച്ചി അവർക്ക് രണ്ട് പിള്ളേരാണ് അവർ പുറത്താണ് കാനഡയിലാണ് ആ ചേച്ചിയുടെ രണ്ടാമത്തെ മോനാണ് സാക്ഷ്യം പറയുന്നത് മോന് ഒരു ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ ആയിരുന്നു അവന് അപ്പോൾ അവൻ വീട്ടിലായാലും ഒന്നും അടങ്ങിയൊതുങ്ങിയിരിക്കില്ല ക്ലാസ്സിലായാലും ടീച്ചർമാരുടെ നിന്ന് എപ്പോഴും കംപ്ലയിൻ്റ് ആണ് അവൻ ഭയങ്കര റെസ്റ്റ്ലെസ് റെസ്റ്റ്ലെസ്സാണ് ക്ലാസ്സിലിരിക്കില്ല മര്യാദയ്ക്ക് മറ്റു കുട്ടികളുടെ പോലെ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിന്ന് ഇരിക്കില്ല അപ്പോൾ എല്ലാ ദിവസവും അവന് കംപ്ലയിൻ്റ് ആണ് എന്താ ഈ കുട്ടി ഇങ്ങനെ അപ്പോൾ എല്ലാ ദിവസവും ഇവരെ വിളിപ്പിക്കും സ്കൂളിലേക്ക് അപ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിഷമമായി ഇതെന്താ ഇങ്ങനെ പറ്റണേ ഞങ്ങളുടെ മോൻ എന്താ ഇങ്ങനെ പ്രശ്നം പറ്റണേ അങ്ങനെ എല്ലാ ദിവസവും ഞങ്ങൾ അവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ഇപ്പം ഇന്നലെ ഞങ്ങളിങ്ങോട് പോരണേക്കാട്ടും മുമ്പായിട്ട് അമ്മീനെ ചേച്ചി വിളിച്ച് പറഞ്ഞു ടീച്ചേഴ്സ് പറഞ്ഞു അവന് നല്ല ഇമ്പ്രൂവ്മെൻറ് ഉണ്ട് മുമ്പത്തെ പോലെ അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവൻ നല്ല മറ്റു കുട്ടികളുടെ പോലെ തന്നെ നല്ല അറ്റൻറ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിളിച്ച് പറഞ്ഞു അപ്പോൾ അതാണ് രണ്ടാമത്തെ സാക്ഷ്യം അപ്പോൾ ചേച്ചിയും ഇതുപോലെ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞാനും ഈ കഴിഞ്ഞ ആഴ്ച ഓൺലൈൻ ഉടമ്പടി എടുത്തു പിന്നെ മൂന്നാമത്തെ സാക്ഷേണ്ടത് എൻ്റെ മമ്മിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏജ് റിലേറ്റഡ് ഇൽനെസ് മയോപിക് സി എൻ വി എം എന്ന് പറഞ്ഞ ഒരു റെറ്റിനയിൽ വരുന്ന ഒരു അസുഖമാണ് കണ്ണിൻ്റെ കാഴ്ച കുറയും അങ്ങനത്തെ ഒരു അസുഖം ആണ് കണ്ടുപിടിച്ചത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനാകെ കൂടി ഇഞ്ചെക്ഷൻ മാത്രമാണ് അതിനൊരു മരുന്നുള്ളൂ ആ ഇഞ്ചെക്ഷൻ എടുക്കുകയാണെങ്കിൽ ഇത് സ്റ്റേബിളായിട്ട് നമുക്ക് നിർത്തിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞു ഈ അല്ലെങ്കിൽ ഇത് പതുക്കെ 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 കാലക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞു വരും എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു അമ്മി അങ്ങനെ മൂന്നാമത്തെ ഇഞ്ചക്ഷന് മുമ്പായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഉടമ്പിടി എടുത്തതിന് ശേഷം മൂന്ന് മാസം കൂടുമ്പുള്ള എല്ലാ ചെക്കപ്പിനും റെഗുലറായിട്ട് പോയിക്കൊണ്ടിരുന്നു പക്ഷേ ഇതുവരെ പിന്നെ ഇഞ്ചെക്ഷൻ എടുക്കേണ്ടി വന്നിട്ടില്ല ചെക്കപ്പിന് പോകും ഡോക്ടർ പറയും കുഴപ്പമില്ല ഇനി അടുത്തൊരു മൂന്ന് നാല് മാസം ഡ്രോപ്സ് ഒഴിച്ചാൽ മതി മൂന്ന് നാല് മാസം കഴിയുമ്പോൾ സാധാരണ പോലെ ചെക്കപ്പിന് വന്നാൽ മതി ഇതുവരെ പിന്നീട് രണ്ട് ഇഞ്ചക്ഷന് ശേഷം പിന്നെ വേറെ ഇഞ്ചക്ഷനുകളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പിന്നെ നാലാമത്തെ എൻ്റെ ഡാഡിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്പൈനൽ കോഡ് സി അവിടെ സി ഫോർ സി ഫൈവ് ഡിസ്കിൽ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട് ഒരു മേജർ സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത് ഈ കഴിഞ്ഞ ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡാഡി ഇങ്ങനെ സ്റ്റെപ്പുമ്മൽ നിന്ന് വീണു അങ്ങനെ വീണ് ആദ്യത്തെ ദിവസമൊക്കെ നല്ല വേദനയായിരുന്നു അപ്പോൾ വിചാരിച്ചു അതിൻ്റെ ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് വല്ല പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു അങ്ങനെ മാതാവിൻ്റെ ഉപ്പും ഉടമ്പടി തൈലൊക്കെ എടുത്ത് കുരിശ് വരച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും അങ്ങനെ ഒരാഴ്ച തന്നെ നല്ല വേദന പൂർണ്ണമായി മാറി അതിൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു ഒരായിരം നന്ദി പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ മോ മൂത്ത ആൾക്ക് ഈ വെക്കേഷൻ സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് രാത്രി രാത്രിയിൽ ഉറങ്ങാൻ പോയി ഉറങ്ങാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ഉറങ്ങാൻ പറ്റുന്നില്ല ശ്വാസം കിട്ടുന്നില്ല ആകൊരു തിക്കുമുട്ടലാണ് ആകെ ആകെ പേടിച്ചു ഞങ്ങൾ എന്താ ചെയ്യണ്ടേന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ മമ്മി ഉടമ്പടി ഉപ്പ് അവന് കൊടുത്തു കുടിക്കാൻ അത് അത് വെള്ളത്തിലിട്ട് കുടിച്ചു അത് കഴിഞ്ഞിട്ട് കുരിശം വരച്ച് അവനോട് കിടന്നു എന്ന് പറഞ്ഞു കുറച്ച് തന്നെ അവൻ വീണ്ടും എന്നിട്ട് പറഞ്ഞു എനിക്ക് ഉറങ്ങാൻ പറ്റണില്ലേ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എങ്ങനെയൊക്കെ ഉറങ്ങിപ്പോയി രാവിലെ കണ്ടു ഞങ്ങൾ അവനെ എനിറ്റു എനിറ്റു കഴിഞ്ഞു ഡോക്ടറിനെ കണ്ടപ്പോൾ പോയി കണ്ടപ്പോൾ രാവിലെ എണിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ്റെ മുഖം ആകെ നീര് വെച്ചിരിക്കുന്നു കണ്ണൊക്കെ മിണ്ടിയും ഒക്കെ ആകെ നീര് വന്ന് വീർത്ത് ഇരിക്കുന്നുണ്ട് അപ്പോൾ ഞങ്ങളെ വിളിച്ച് ചോദിച്ചു അപ്പോൾ ഞങ്ങളിവിടെയാണ് മോനെവിടെ വെക്കേഷന് ഇവർ വീട്ടിൽ എൻ്റെ വീട്ടിലായിരുന്നു നിന്നിരുന്നത് അപ്പോൾ അപ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു അലർജിക്ക് ആണ് പക്ഷേ എന്തായാലും നിങ്ങൾ വന്നത് നന്നായി കുട്ടിക്ക് ഇത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഒരു ചെറിയൊരു എന്തോ മരുന്ന് കൊടുത്തു അവന് വിട്ടു പിറ്റേ ദിവസം അന്ന് തൊട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് അവന് ശരിയായി വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി കാരുണ്യപ്രവർത്തികൾ എല്ലാ ദിവസവും മമ്മി ഇവിടുന്ന് പത്രം വാങ്ങി അപ്പോൾ അതെല്ലാ വീടുകളിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത് പിന്നെ ആസ്പത്രികളിൽ പോയിട്ട് മറ്റേ അനാഥാലയങ്ങളിൽ പൈസ കൊടുക്കാറുണ്ട് സ്ഥിരമായിട്ട് പിന്നെ എൻ്റെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള എടുത്തിട്ട് അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട് ഇവിടെ കേൾക്കണുന്ന ഓരോ സാക്ഷ്യങ്ങളും ടോക്കുകളൊക്കെ ഈ ഒരാഴ്ച എത്ര പേർക്ക് എനിക്ക് എത്തിക്കാൻ പറ്റണോ അത്ര പേർക്കൊക്കെ സാക്ഷ്യങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട് അതൊക്കെയാണ് സാക്ഷ്യം കാരുണ്യപ്രവർത്തികൾ ആത്മീയ ജീവിതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബ വിശദീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു ഒരു നിയോഗമായിരുന്നത് ഇപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും ഓൺലൈൻ ഉടമ്പടിയിലേക്ക് വന്നു ഞങ്ങളും ഇവിടുത്തെ പ്രാർത്ഥനകളും ഇവിടുത്തെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളും പങ്കു പങ്കുകൂടുണ്ട് പിന്നെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഇപ്പം ഞാൻ മുടങ്ങാതെ എല്ലാ ദിവസവും കൊന്തെത്തിക്കും ബൈബിൾ വായിക്കും എന്തൊക്കെ പുതിയ മറ്റേത് എന്തൊക്കെ എന്തെങ്കിലും നമുക്ക് നടക്കാനുള്ള അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ മാത്രമാണ് ബൈബിൾ തുറക്കോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ പോകാറുള്ളായിരുന്നു ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പേഴ്സണൽ പ്രെയറിന് ഒരു സമയം കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ എന്തു തന്നെ ചെയ്താലും എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുക എന്നാണ് ഫസ്റ്റ് കൊറിയന്ത്യ ഇൻസ് പത്ത് മുപ്പത്തൊന്നിലെ തിരുവചനമരളി ചെയ്യുക തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോഴാണ് തങ്ങളൊരു പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞിരുന്നതെങ്കിൽ ഉടമ്പടി ജീവിതം തങ്ങളുടെ കുടുംബത്തെ മൊത്തം വിശുദ്ധീകരിക്കുന്നതാണെന്നും ഇപ്പോഴ് എ പേഴ്സണൽ പ്രെയറിനൊക്കെ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത് സമയം മാറ്റിവെക്കുന്നു എന്നാണ് പറയുക അതായത് ജീവിത വിശുദ്ധീകരണത്തിലൂടെ കർത്താവിനെ സ്നേഹിക്കുക അതാണ് ഉടമ്പടിയുടെ ജീവിതം എന്ന് പറയുക പിന്നീട് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളുണ്ട് അതായത് അനുഗ്രഹങ്ങൾ അത് ആർക്കും കിട്ടും എന്നാൽ ഉടമ്പടിയിലൂടെ കിട്ടുന്നത് കൃപകളാണ് ആ കൃപകൾ ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് നാം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കേണ്ടത് ഈ മകളുടെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ സാക്ഷ്യത്തിലൂടെ നാം കേട്ടു എല്ലാം ദൈവം നമ്മെ മുമ്പോട്ട് നടത്തുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ എങ്ങനെയാണ് തങ്ങൾക്ക് ഒരു കുഞ്ഞ് ലഭിച്ചാൽ ആ കുഞ്ഞും ഇതുപോലെ തന്നെ തന്നെയാകും ഇനിയൊരു പ്രഗ്നൻസി ഇനി അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും അതായത് ഇവരുടെ കണ്ടീഷൻ ഇപ്പോഴും ഇവർക്ക് ആ ഉള്ള ജനറ്റിക് ജെംസിൻ്റെ അല്ലേ ആ ജീൻസിൻ്റെ ഡിസോർഡറ് ഇപ്പോഴും ഇവർക്കുണ്ട് ദമ്പതികൾക്ക് എന്നാലും ആ ഡിസോർഡറിൽ തന്നെ നിന്നുകൊണ്ട് തന്നെയാണ് ഇവർക്ക് മൂന്നാമത് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുക നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന